ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. അഭിയുടെയും janakiyudeyum ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ അപർണയും അമലും കൂടി അഭിയുടെയും janakiyudeyum ഒക്കെ കാര്യങ്ങൾ പറഞ്ഞു ഭയങ്കര വഴക്കുണ്ടാക്കുകയാണ്. അപ്പോൾ അമൽ പറയുന്നുണ്ട്, ഡി അപർണേ, നിന്റെയും നിന്റെ അച്ഛൻ്റെയും മനസ്സിലിരിപ്പ് പോലെയൊന്നും അല്ല എൻ്റെ അഭിയേട്ടനും ജാനകിയേട്ടത്തിയും ഉണ്ടല്ലോ, പത്തര മാറ്റ് തനി തങ്കമാണ്. തങ്കം തങ്കം. അതുകൊണ്ടായിരിക്കുമല്ലേ നിന്റെ അച്ഛനെ പറ്റിച്ച് ഇത്രയും കോടികൾ വിലയുള്ള സ്വത്ത് തനിച്ച് സ്വന്തമാക്കിയത്. എന്തായാലും കൊള്ളാം മോനെ, നീ പണ്ടേ പാഴാണ്, അതുപോലെ തന്നെ പാഴാണല്ലോ നിന്റെ അച്ഛൻ. ഡി, എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറുമെന്നും പറഞ്ഞ് അമൽ ദേഷ്യത്തോടു കൂടി അപർണയുടെ അടുത്തേക്ക് ചെല്ലുക. അപർണ ഒന്ന് കണ്ണുരുട്ടി. ആ സമയമാണെങ്കിലോ അമൽ കുറച്ച് സമയം അവിടെ നിന്നു. നിനക്ക് എന്തറിഞ്ഞിട്ടാ മോനെ, നിനക്കേ ഒന്നും അറിയില്ല. സത്യം പറഞ്ഞാൽ നിനക്ക് ജീവിക്കാൻ പോലും അറിയില്ല. ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ട് മാത്രമാണ്. ദേ നീ ഇപ്പൊ ഇന്ന് സൂര്യപ്രഭ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ആ സ്ഥാപനത്തിൻ്റെ തലപ്പത്ത് കയറിയിരിക്കുന്നത് അത് ഈ ഞാൻ കാരണം, എൻ്റെ അച്ഛൻ കാരണം. അതുകൊണ്ട് മോൻ അതൊക്കെ ഒന്ന് ആലോചിച്ചാൽ നല്ലതായിരിക്കും. പിന്നെ ആർക്കും ഒന്നും കൊടുക്കാതെ നിന്റെ ചേട്ടനും ചേട്ടത്തിയും കൂടി ഈ സ്വത്തുക്കൾ മുഴുവനും അടിച്ചു മാറ്റാന്നൊക്കെ വിചാരിക്കുന്നതേ അവർ വെറുതെ മനസ്സിൽ കരുതുന്നതാ. ഞാൻ ചില കാര്യങ്ങൾ അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്തായാലും ഇന്ന് നിന്റെ അച്ഛന് സംസാരിക്കാനുള്ളത് എന്താണെന്നൊന്ന് അറിയട്ടെ. അതിനുശേഷം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കൂടി ഈ അളകാപുരി തറവാട്ടിലുള്ളവർ കേൾക്കേണ്ടി വരും. ഓ, നിനക്ക് ആ മൂന്നാറ് പോയി പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് നിനക്കൊന്നും മതിയായില്ലല്ലേ? നിനക്ക് ഈ പ്രശ്നം ആ മൂന്നാറ് വെച്ച് തന്നെ സോൾവ് ചെയ്യായിരുന്നല്ലോ. എന്നിട്ട് നീ അതിന് വല്ലതും മെനക്കെട്ടോ? അതൊന്നും ചെയ്യാണ്ട് ഇപ്പം എൻ്റെ ഏട്ടനെയും ഏട്ടത്തെയും ഒക്കെ ക്രൂശിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചില കണ്ടുപിടുത്തങ്ങളുമായിട്ട് വന്നിരിക്കുക. അല്ല, നിന്റെ ഏട്ടനെ എല്ലാവരെയും കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാന്ന് പറഞ്ഞ് അമലിനെയും കൂട്ടിയിട്ട് ദാ നമ്മുടെ അപർണ താഴേക്ക് വരികയാണ്. ഈ സമയമാണെങ്കിൽ അജയും അതുപോലെ അമലും അപർണയും അതെ നമ്മുടെ അമൃതയും ജാനകിയും അഭിയും എല്ലാവരും കൂടെ ചേർന്ന്, ഇവർ മക്കൾ സെറ്റ് എല്ലാവരും കൂടെ ചേർന്ന് ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ നടക്കുക. അജയ് ആണെങ്കിൽ നല്ല കട്ട കലിപ്പിൽ നിൽക്കുക. അതെ അഭിയേട്ടാ, അഭിയേട്ടൻ ഈ കാണിക്കുന്നതൊന്നും അത്ര ശരിയായ കാര്യങ്ങളൊന്നും അല്ല. അഭിയേട്ടനൊന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയും കോടി വിലയുള്ള സ്വത്ത് അത് അഭിയേട്ടന് മാത്രമായിട്ട് അച്ഛനങ്ങ് എഴുതി തരുമ്പം അത് ഞങ്ങൾ മറ്റു മക്കൾക്ക് കുറച്ച് പ്രശ്നം ഉണ്ടാവും. അതിന് അഭിയേട്ടൻ വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. എടാ, സത്യമായിട്ടും എനിക്ക് മനസ്സാ വാച അറിയാത്ത കാര്യമാണ്. ദേ ഈ അപർണ ഈ കാര്യങ്ങൾ കണ്ടെത്തി പറയുന്നത് വരെ എനിക്കറിയില്ലായിരുന്നു ഈ സ്വത്ത് എൻ്റെ പേരിലാണ് എഴുതിയിരിക്കുന്നതെന്ന്. ഏട്ടനധികം പൊട്ടം കളിക്കുമൊന്നും വേണ്ട. ഏട്ടനും ഏട്ടത്തിയും അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ അച്ഛൻ്റെ സമ്മതത്തോടു കൂടി തന്നെ ഇത്രയും കാലവും നിങ്ങൾ മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും ഇനി ഞങ്ങളെ ഒന്നും പൊട്ടനാക്കാൻ പറ്റത്തില്ല. ഈ സ്വത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം വേണം. അങ്ങനെ അളകാപുരി തറവാട്ടിലെ സ്വത്ത് ഏട്ടന് മാത്രമായിട്ട് അനുഭവിക്കാനുള്ള ഒന്നല്ലല്ലോ. ഏട്ടനൊരു കാര്യം ആലോചിക്കണം. ഞങ്ങൾ മറ്റു മക്കള് ഞങ്ങളെല്ലാവരും ഈ സ്വത്തിന് അർഹരാണ്. എന്തായാലും ഇതിനൊരു തീരുമാനം ഏട്ടൻ തന്നെ ഉണ്ടാക്കണമെന്ന് അജയ് പറഞ്ഞു. അമലാണെങ്കിലോ അതിന് ഏട്ടനും ഏട്ടത്തിയും ഇതിൽ എന്ത് തെറ്റ് ചെയ്തു അജയേട്ടാ? അജയേട്ടൻ ചുമ്മാ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ഇവർ രണ്ടും വലിയ തെറ്റുകാരാണെന്നാണല്ലോ. അവസാനം കൂടപ്പറപ്പുങ്ങൾക്ക് മുന്നിൽ നമ്മുടെ അഭി മുട്ടുമടക്കി. അതെ, അച്ഛൻ്റെ അടുത്ത് ഞാൻ സംസാരിക്കാം, എങ്ങനെയെങ്കിലും ഈ ആധാരം റദ്ദാക്കുന്ന കാര്യം അതുവരെ നിങ്ങൾ എനിക്ക് കുറച്ച് സാവകാശം തരണമെന്ന് അഭി പറഞ്ഞു. പിന്നീട് പുള്ളിക്കാരൻ നേരെ പോകുന്നത് നമ്മുടെ ജാനകിയുടെ അടുത്തേക്കാണ്. ജാനകിയുടെ അടുത്ത് ചെന്നിട്ട് അഭി കാര്യങ്ങളൊക്കെ പറഞ്ഞു. ജാനകി, എൻ്റെ കൂടപ്പിറപ്പുങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആധാരം റദ്ദാക്കാനായിട്ട്. എൻ്റെ അഭിയേട്ടൻ എന്താ ഇങ്ങനെയായി പോയത്? സത്യത്തിൽ അഭിയേട്ടന് ജീവിക്കാൻ അറിയില്ല. ഇത്രയും നാളായിട്ടും എൻ്റെ അഭിയേട്ടൻ കൂടപ്പിറപ്പുങ്ങളെന്ന് പറഞ്ഞാൽ മരിക്കും. പക്ഷേ അന്നേരം അഭിയേട്ടനൊരു കാര്യം ആലോചിക്കണം. അഭിയേട്ടൻ്റെ പേരിലേക്ക് ഈ സ്വത്തുക്കൾ എഴുതി തന്നുവെന്ന് അറിഞ്ഞ നിമിഷം തൊട്ട് ഏട്ടൻ്റെ കൂടപ്പിറപ്പുങ്ങളെല്ലാവരും ഏട്ടനെ അന്യനായിട്ടാണ് കാണുന്നത്. ഇത്രയും നാളായിട്ട് ഏട്ടാന്ന് വിളിച്ചത് പോലും ഇവരെല്ലാവരും അജയ് ഉണ്ടല്ലോ, ആരോടെ ഫോണിൽ അഭി എന്നൊക്കെ എടുത്ത് ഏട്ടനെ ഏട്ടാന്ന് പോലും വിളിക്കാനായിട്ട് ഇപ്പം അവനൊക്കെ മടിയായി പോയി. പിന്നെ എന്തിനും ഏതിനും ഈ ജാനകി എൻ്റെ അഭിയേട്ടൻ്റെ ഒപ്പം ഉണ്ടാവും. ആ ഒരു വിശ്വാസം മാത്രമേ എനിക്ക് തരാനുള്ളൂ. പിന്നീടിതാ നമ്മുടെ അജയ് അങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ അജയ്ക്കൊരു കോള് വന്നു. വിളിച്ചത് ഹണി റോസാണ്. അങ്ങനെ ഹണി റോസ് വിളിച്ചതും ഇവളെന്താ ഈ സമയത്ത് വിളിക്കുന്നതെന്നും പറഞ്ഞ് അജയ് ഫോൺ എടുത്തിട്ട് ആ എന്താ പറയുന്നു പറഞ്ഞു. അല്ല, ഹണിമൂൺ ട്രിപ്പൊക്കെ കഴിഞ്ഞ് എന്നാ മോൻ എത്തിയത്? ഞാനതിന് ഹണിമൂൺ ട്രിപ്പ് ഒരു 2 ദിവസമേ ഉണ്ടാവുള്ളെന്നാണല്ലോ നിന്നോട് പറഞ്ഞത്. ആ അപ്പം ഞങ്ങൾ നേരത്തെ തന്നെ പോന്നു. മൂന്നാർ ട്രിപ്പല്ലേ, അതിനിടയ്ക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കിയത് കൊണ്ട് ആ ട്രിപ്പും ക്യാൻസൽ ചെയ്ത് ഞങ്ങളിങ്ങ് പോരുക ചെയ്തത്. അല്ല, എന്താ വിളിച്ചത്? ആ നമ്മൾ തമ്മിലൊരു ബിസിനസ് ഡീലുള്ള കാര്യം അജയ് മറന്നു പോകുന്നുണ്ടോ? ദേ കോടികളുടെ പ്രപ്പോസലാണ് ഞാൻ എൻ്റെ സൈഡ് ഓക്കെ ആക്കി വെച്ചിരിക്കുക. എന്നിട്ടും അജയ് എന്താ അതിനൊരു ഉത്തരവാദിത്തം കാണിക്കാത്തത്? ഞാൻ എന്ത് ഉത്തരവാദിത്തം കാണിച്ചില്ലെന്നാണ് ഹണി റോസ് പറയുന്നത്. അതെ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, ഞാനല്ലേ ഈ ഐഡിയ നിന്റെ മുന്നിൽ വെച്ചത്. എന്നിട്ടും ഞാൻ പറയുന്നതോ അല്ലെങ്കിൽ എനിക്ക് കുറച്ച് സാവകാശം തരാനോ ഒന്നും ഹണി റോസിന് താല്പര്യം ഇല്ലേന്ന് ചോദിച്ചു. അജയുടെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ അതെ, വിദേശ രാജ്യങ്ങളിൽ പോയതും ഈ പ്രപ്പോസലിന് വേണ്ടിയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത ഇനത്തിൽ എനിക്ക് അത്യാവശ്യം നല്ല പണനഷ്ടവും സമയനഷ്ടവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഞാൻ തിരിച്ചു പിടിക്കണമെങ്കിൽ നീ ആ പൈസ ഇറക്കിയെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അതിന് നിന്റെ പേരിൽ വല്ല ഉണ്ടായിട്ട് വേണ്ടല്ലേ? അളകാപുരി തറവാട്ടിലെ മുഴുവൻ സ്വത്തുക്കളും അഭി അടിച്ചോണ്ട് പോയോ എന്നൊക്കെ ചോദിച്ച് ഇവള് കളിയാക്കിക്കൊണ്ടിരിക്കുമ്പം നിരഞ്ജന അങ്ങോട്ട് വന്നു. നിരഞ്ജന വന്നതും അജയ് എന്ന് വിളിക്കുന്നത് ഹണി റോസ് കേട്ടു. അപ്പോഴത്തേക്കിന് ഹണി പറഞ്ഞു, ആ അല്ല വന്നിട്ടുണ്ടല്ലോ, നിന്റെ ഭാര്യ അടുത്തുണ്ടല്ലേ, എന്തായാലും ആ അവള് പറയുന്നതൊക്കെ കേക്ക്, ശരി ഞാൻ പിന്നെ വിളിക്കാന്നും പറഞ്ഞ് അവൻ കോള് വെക്കുകയാണ്. അതിനുശേഷം എല്ലാവരും കൂടി ഇതാ നമ്മുടെ അളകാപുരി തറവാട്ടിലെ ഒരു പൊതുസഭ കൂടി.
അവിടെ വെച്ച് അച്ഛന് പറയാനുള്ളത് എന്ത് കാര്യമാണെന്നുള്ളത് എല്ലാവരും കേൾക്കാൻ ഇങ്ങനെ കാത്തിരിക്കുക. ആ സമയം അപർണ കൊച്ചമ്മ അങ്ങോട്ട് നടന്നു വന്നു. ആ, എല്ലാത്തിനും ചുക്കാൻ പിടിച്ച അപർണ എന്ന് പറയുന്ന എൻ്റെ മരുമോളെ കാണാതിരിക്കാൻ പറ്റില്ല. മോളെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഈ ഉപദേശങ്ങൾ മുഴുവനും നിനക്ക് തന്ന നിന്റെ അച്ഛനുണ്ടല്ലോ തമ്പി, അയാൾക്കും വലിയ ഒരു നന്ദി പറയാനുണ്ട്. എന്തായാലും മോളെ അച്ഛനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞേക്കണം. ഇത്രയും വർഷം ഞാൻ ആരും അറിയാതെ കൊണ്ടു നടന്ന കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞ് സൂര്യനാരായണൻ ദാ നമ്മുടെ അപർണയെ കളിയാക്കുകയാണ്. ആ, അപർണ കണ്ടുപിടിച്ചെന്നും പറഞ്ഞ് അച്ഛൻ ഇനി അപർണയുടെ മെക്കിട്ട് കയറൊന്നും വേണ്ടാന്നും പറഞ്ഞ് ദാ അജയ് ആണെങ്കിൽ അപർണയ്ക്ക് കട്ട സപ്പോർട്ടുമായിട്ട് കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. ആ, ഇനി ഇത്രയും ദിവസവും ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു വിശേഷത്തിന് ക്ലാരിഫിക്കേഷൻ തരാതിരുന്നതെന്നല്ലേ നിങ്ങളുടെയൊക്കെ സംശയം. അത് ഞാൻ ഇപ്പം തീർത്തു തരാം. ഈ നിൽക്കുന്ന അഭി അതുപോലെ തന്നെ ജാനകി, ഇവർക്ക് രണ്ടുപേർക്കും ഞാൻ ആ സ്വത്ത് എഴുതി കൊടുത്തതാണല്ലോ ഈ വീട്ടിലെ ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം. അതുമൂലമാണല്ലോ എൻ്റെ ഭാര്യ പോലും ഇപ്പം എന്നോട് സംസാരിക്കാത്തത്. എന്തായാലും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എല്ലാവരും വിളിച്ചുകൂട്ടി പറയാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു ഞാൻ. ഡാ സൂര്യ, നീ ചുമ്മാ വള വളാന്ന് വർത്താനം പറയാതെ എന്താ കാര്യമെന്ന് വെച്ചാൽ വേഗം പറയാനായിട്ട് സുമംഗല മുത്തശ്ശി പറയാൻ തുടങ്ങി. അത് തന്നെ അമ്മ പറഞ്ഞു വരുന്നത്. ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടതാ എൻ്റെ അഭി. അഭി ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങിക്കാതെയാ ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടത്. സൂര്യപ്രഭ ഓർഗനൈസേഷനെ ഇന്ന് ഈ നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ നല്ല പോലെ അധ്വാനിച്ചത് എൻ്റെ അഭിയാണ്. ആ അഭിക്കും അവൻ്റെ ഭാര്യയ്ക്കും ഒരു സമ്മാനം നൽകണമെന്ന് ഞാൻ വിചാരിച്ചാൽ എന്താ അതിൽ തെറ്റ്? ഞാനവർക്ക് കൊടുത്തു. അതിൽ ആരും തന്നെ എന്നെ ചോദ്യം ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ആരും കഷ്ടപ്പെട്ട് സമ്പാദിച്ചതൊന്നുമല്ല. ഇവൻ കഷ്ടപ്പെട്ട് എൻ്റെ ഒപ്പം നിന്നതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ നിലയിൽ നമ്മുടെ കമ്പനി വളർന്നത്. അതുകൊണ്ട് അവൻ്റെ കഷ്ടപ്പാടിന് അതിന് ഞാനൊരു സമ്മാനം നൽകിയെന്ന് മാത്രം. ഇതിൽ വേറെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കൂട്ടുന്ന നിങ്ങളോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇതിന് വേറെ അർത്ഥങ്ങളൊന്നുമില്ല. എന്നിട്ടാണോ അച്ഛൻ ഇത്രയും വർഷം അമ്മയോട് പോലും ഈ കാര്യങ്ങൾ മറച്ചു വെച്ചെന്ന് അജയ് ചോദിക്കാൻ തുടങ്ങി. മോനെ അജയ്, നീ കാരണം ഈ കുടുംബത്തിന്റെ മാനം എത്ര പ്രാവശ്യം നഷ്ടപ്പെട്ടതാന്ന് നിനക്കറിയാവോ? മറ്റുള്ള ആൾക്കാരുടെ മുന്നിൽ ഞാൻ തല താഴ്ത്തി നിൽക്കേണ്ടുന്ന സാഹചര്യം വന്നതാ. എന്നിട്ട് അന്നൊന്നും ഇല്ലാത്ത ഈ സംസാരം നിനക്ക് എപ്പോ വന്നു? അതുകൊണ്ട് നീ ഈ സൂര്യയുടെ മുഖത്ത് നോക്കി സംസാരിക്കാറൊന്നും ആയിട്ടില്ല, അവിടെ എങ്ങാനും മാറി നിൽക്കാൻ പറഞ്ഞു. ഈ സമയം നമ്മുടെ മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വന്നു. മുത്തുവാണെങ്കിലോ, അതെ സൂര്യ, എത്രയും പെട്ടെന്ന് ഇനിയിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ദേ, നീ അവൻ അങ്ങനെ ഒരു സ്വത്ത് എഴുതി കൊടുത്തു, പക്ഷെ ജാനകിയുടെ പേരിലേക്ക് എന്തിനാ സ്വത്ത് എഴുതിയത്? അതിന് നീ ഒരു ക്ലാരിഫിക്കേഷൻ തരണം. ജാനകിക്ക് ആരോരും ഇല്ലാത്തതല്ലേ, അത് ഈ വീട്ടിലെ എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് എൻ്റെ സ്വത്തിലൊരു ഭാഗം അവൾക്കും അവകാശപ്പെട്ടതാ.
അതുകൊണ്ട് അവൾക്ക് കൊടുത്തു. പിന്നെ ഈ ആധാരം റദ്ദ് ചെയ്യുമെന്ന് ഒരു മനുഷ്യനും സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ടെന്ന് സൂര്യ മുഖത്തടിച്ച പോലെ പറയാൻ തുടങ്ങി. ഇത് കേൾക്കുമ്പം അഭി റിക്വസ്റ്റ് ചെയ്തു, അച്ഛൻ കാരണം ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവരുത്, അതുകൊണ്ട് ദയവ് ചെയ്ത് അത് റദ്ദാക്ക്, ഈ സൂര്യക്ക് ഒരു വാക്കേ ഉള്ളൂ എന്നും പറഞ്ഞ് മാസ് ഡയലോഗ് അടിച്ചു നിൽക്കുന്ന സൂര്യയെ കാണിക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Okay, thank you.